സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം റഷീദ് തായലാർ. ഇന്ന് മാർക്കറ്റിൽ ഒരു അടിപൊളി മൂവ്മെന്റ് നടന്ന ദിവസമാണ്. അതായത് നിഫ്റ്റി വളരെ മനോഹരമായിട്ട് previous all time high cut ചെയ്ത് അതിൻ്റെ മുകളിൽ ഒരു പുതിയ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്ത ഒരു ദിവസമാണ്. വളരെ മനോഹരമായ ഒരു വീക്കെൻഡ്. ഇന്നലെ മന്ത്ലി എക്സ്പയറി ആയിട്ട് പോലും കാര്യമായ ഒരു മൊമെൻറ്റം കിട്ടാത്തതും ഇന്നലെ നാരോ സി പി ആർ ഉണ്ടായിട്ട് പ്രത്യേകിച്ച് ഒരു മൂവ്മെൻറ്റും കിട്ടാത്തതും കണക്കിലെടുത്തുകൊണ്ട് ഇന്ന് രാവിലെ ഞാൻ പ്രത്യേകം ഇൻഫർമേഷൻ കൊടുത്തിരുന്നു. എന്തായാലും ഇന്ന് കാര്യമായ ഒരു മൂവ്മെൻറ്റ് കിട്ടുമെന്നുള്ള അതുപോലെ തന്നെയാണ് വൺ സൈഡ്, കൃത്യമായിട്ടും വൺ സൈഡ് മൂവ്മെൻറ്റ് തന്നെയാണ് മാർക്കറ്റിൽ കിട്ടിയിരിക്കുന്നത്. അടിപൊളി മൂവ്മെൻ്റ് ആണ്. ഒത്തിരി പേർക്ക് നല്ല പ്രോഫിറ്റ് ആയിട്ടുണ്ട്. പക്ഷേ സ്റ്റോപ്പ് ലോസ് വെച്ച് ട്രേഡ് ചെയ്യുന്നവർക്ക് പലപ്പോഴും സ്റ്റോപ്പ് ലോസ് എടുത്ത് പോയിട്ട് അത് ടാർഗറ്റിലേക്ക് പോകുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും മാർക്കറ്റ് അതിൻ്റെ പീക്കിലെത്തി നിൽക്കുകയാണ്. ഒരു ബ്രേക്ക് ഔട്ടിന് റെഡിയായി നിൽക്കുകയാണ് നിഫ്റ്റി. സ്വാഭാവികമായിട്ടും ഈ മാസം ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് എന്നതാണ് റാസ് ലെവൽസിൻ്റെ കാൽക്കുലേഷൻ പ്രകാരമുള്ള ടാർഗറ്റ്. ഇനി മൂന്ന് ട്രേഡിംഗ് ഡേയ്സ് നമുക്ക് ബാക്കിയുണ്ട്. നോക്കാം എത്തുമോ എന്നുള്ളത്. അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് പോയിന്റിലധികം ഇനിയും കയറാനുണ്ട്. ഇത്രയും ദൂരം എത്തുമോ എന്നുള്ളത് കണ്ടറിയണമെങ്കിലും നമുക്ക് നോക്കാം. എല്ലാ മാസവും കിട്ടാറുണ്ട്, ഈ മാസവും കിട്ടും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇനി ഒരു ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് കറൻ്റ്ലി ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റ് സൂപ്പറായിട്ട് ഗ്രീനിലാണ്. ഗിഫ്റ്റ് നിഫ്റ്റി നാനൂറ്റി അറുപത്തി എട്ട് പോയിന്റ് ഗ്രീനിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിനാല് തൊള്ളായിരത്തി ഇരുപതിലാണ് കറൻ്റ്ലി ട്രേഡിംഗ് നടക്കുന്നത്. നിക്കി റെഡിലാണ്, ഹാങ്സെങ് ഗ്രീനിലാണ്. എന്തായാലും വളരെ മികച്ച രീതിയിൽ ഗിഫ്റ്റ് നിഫ്റ്റിയും കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ഞൂറ് പോയിന്റൊക്കെ ഒരു ദിവസം നീങ്ങുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് പതിനാറ് പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. നാനൂറ്റി അൻപത് പോയിന്റിന്റെ അഥവാ വൺ പോയിന്റ് എയ്റ്റ് ഫോർ പെർസെൻറ്റേജിന്റെ ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായി ഇരുപത്തിനാല് നാനൂറ്റി ഇരുപത്തി മൂന്നിൽ നിന്ന് നാനൂറ്റി പതിനൊന്ന് പോയിന്റ് ലാഭത്തിൽ ഇരുപത്തിനാല് എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ഡേ ഹൈ, അതായത് ഓൾ ടൈം ഹൈ വന്നിരിക്കുന്നത് ഇരുപത്തിനാല് തൊള്ളായിരത്തി സംതിങ് ആണ്. ഞാനത് നമ്പേഴ്സ് ഇതിൻ്റെ മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. Then ഇന്നത്തെ ഒരു നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള അൻപത് സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി ആറ് സ്റ്റോക്കുകൾ ലാഭത്തിലും നാല് സ്റ്റോക്കുകൾ നഷ്ടത്തിലുമാണ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. Cipla, Divi's lab, Bharti Airtel, Apollo hospital തുടങ്ങിയ സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ O N G C, Tata consumer, Nestle India, H D F C bank തുടങ്ങിയ സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ ഇന്നത്തെ ഓൾ ടൈം ഹൈ ഇവിടെ ഓൾറെഡി ഇവിടെ എൻ്റെ മുന്നിൽ ഡാറ്റ ഉണ്ട്, ഞാനത് ശ്രദ്ധിച്ചില്ല. ഇരുപത്തിനാല് എണ്ണൂറ്റി അറുപത്തി ഒന്ന്, എണ്ണൂറ്റി അമ്പത്തേഴായിരുന്നു പ്രീവിയസ് ഓൾ ടൈം ഹൈ. ഇപ്പോൾ ഇരുപത്തിനാല് എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ് അത് എത്തിയിരിക്കുന്നത്. എന്തായാലും നിഫ്റ്റിയിൽ ഈ കഴിഞ്ഞ അഞ്ച് ട്രേഡിംഗ് ഡേയ്സ് അഞ്ച് ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പോയിന്റിൻ്റെ ഒരു ഗെയിനാണ് കിട്ടിയിരിക്കുന്നത്. അതേസമയത്ത് ഈ മാസം ജൂലൈ മാസത്തിൽ three point five one percentage അഥവാ eight hundred and forty two എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റിന് ഒരു മുന്നേറ്റമാണ് കിട്ടിയത്. India VIX two point nine three percentage കുറഞ്ഞിട്ട് പന്ത്രണ്ട് പോയിന്റ് രണ്ട് അഞ്ചിലെത്തിയിരിക്കുകയാണ്. നിഫ്റ്റി ഇന്ന് നോർമൽ സി പി ആർ ആയിരുന്നു. പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടില്ല എന്നുള്ളത് തിങ്കളാഴ്ചത്തേക്ക് ഒരു പ്രതീക്ഷ നൽകുന്നതാണ്. പക്ഷേ രണ്ട് ദിവസം ഹോളിഡേ ഉണ്ട്. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേനും അതിൻ്റെ എല്ലാ എഫക്റ്റും പോകും എന്ന് തോന്നുന്നു. മറ്റ് ഇൻഡെക്സുകളിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ ഇന്ന് എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റിന് ഒരു മുന്നേറ്റം ഉണ്ടായി. അതേപോലെ ഫിൻ നിഫ്റ്റിയിൽ മുന്നൂറ്റി എഴുപത്തിയഞ്ച് പോയിന്റിന്റെ മുന്നേറ്റം ലഭിച്ചു. സെൻസെക്സിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റിന്റെ മുന്നേറ്റം ഉണ്ടായി. മിഡ് ക്യാപ്പിൽ ഇരുന്നൂറ്റി അറുപത്തി എട്ട് പോയിന്റിന് ഒരു മുന്നേറ്റവും ലഭിച്ചു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് എഴുപത്തി ആറ് പോയിന്റ് നാല് ഒന്ന് ഡോളറായി കുറഞ്ഞിട്ടുണ്ട്. ഗോൾഡ് റേറ്റ് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് ഡോളറായി വർദ്ധിച്ചിട്ടുണ്ട്. U S D I N R rate വളരെ മോശമായ ഒരു അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എൺപത്തി മൂന്ന് പോയിന്റ് ഏഴ് രണ്ട് എൺപത്തി മൂന്ന് രൂപ എഴുപത്തിരണ്ട് പൈസയാണ് ഒരു യു അമേരിക്കൻ ഡോളർ യു എസ് ഡോളറിന്റെ ഇപ്പോഴത്തെ വിനിമയ നിരക്ക്. എന്തായാലും ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റയിലേക്ക് വരികയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് കോടിയുടെ ബൈങ് ആണ് ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് കോടിയുടെ ബൈങ് ആണ് ചെയ്തത്. അങ്ങനെ അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് കോടിയുടെ നെറ്റ് ബൈങ് ആണ് ഇന്ന് മാർക്കറ്റിൽ നടന്നത്. അടിപൊളി മൂവ്മെന്റ് ആണ് കിട്ടിയത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് പതിനാറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് കോടിയുടെ ബൈയിങ് ആണ് ഈ മാസം ഇതുവരെയായിട്ട് ചെയ്തിരിക്കുന്നത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് കോടിയുടെ ബൈയിങ്ങും ചെയ്തു. അങ്ങനെ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ജൂലൈ മാസത്തിൽ ഇതുവരെ നടന്നിരിക്കുന്നത്. എന്തായാലും അതിനനുസരിച്ച് മാർക്കറ്റ് കയറി പോയിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി മെറ്റൽ ഇന്ന് ത്രീ പോയിന്റ് സീറോ വൺ പെർസെൻറ്റേജിന്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തി. എല്ലാ സെക്ടറുകളും ഇന്ന് ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഇ ടി എഫിലേക്ക് വരികയാണെങ്കിൽ pharma BeES two point seven nine പെർസെൻറ്റേജിന്റെ highest growth രേഖപ്പെടുത്തി. എല്ലാ ഇ ടി എഫും ഇന്ന് ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ ശ്രീരാം ഫിനാൻസ് ഇന്ന് നയൻ പോയിന്റ് ഫൈവ് ടു പെർസെൻറ്റേജിന്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയ Federal Bank three point two five പെർസെൻറ്റേജിന്റെ highest ലോസും രേഖപ്പെടുത്തി. Shriram Finance nine point five two percentage എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി തൊള്ളായിരം രൂപ പ്രൈസ് ഉള്ളതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് പോയിന്റോളം ഒരു ഗ്രോത്താണ് അതിന് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഇന്ന് Shriram Finance, Bharat Forge, Mphasis, Ashok Leyland, Cipla, Divi's Lab, Bharti Airtel, Apollo Hospital, Laurus Labs, Balakrishna Balakrishna Industries, Indhotel, Vedanta Limited ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ ക്ലോസ് ചെയ്തപ്പോൾ Federal Bank, S B I Cards, O N G C, Tata Consumer, Nestle India, I D F C First Bank, H D F C Bank, Axis Bank, Hindustan Unilever, I C I C G I, I X, Jubilant Foods ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടത്തിലും ക്ലോസ് ചെയ്തിട്ടുണ്ട്. അഡ്വാൻസ് അതായത് എൻ എസ് സി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ എഴുന്നൂറ്റി അമ്പത്തി ആറ് സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ P C R one point two eight ആണ് വന്നിരിക്കുന്നത്. ക്ലിയർലി അതൊരു ബുള്ളിഷാണ്. Then ഇരുപത്തിനാല് എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ എൺപത് പോയിന്റ് മുകളിലായിട്ട് ഇരുപത്തിനാല് തൊള്ളായിരത്തി പതിനഞ്ചിലാണ് ഓഗസ്റ്റ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഇരുപത്തി അയ്യായിരത്തിലാണ് ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് ഉള്ളത്. അറുപത്തിരണ്ട് ലക്ഷമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇരുപത്തിനാല് അഞ്ഞൂറിൽ അറുപത്തി ആറ് ലക്ഷം പുട്ടും വന്നിട്ടുണ്ട്. മാർക്കറ്റിനെ മുകളിലോട്ട് തള്ളിവിടാൻ തന്നെയാണ് ഇവരൊക്കെ തീരുമാനിച്ചിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയുടെ P C R point eight six ആണ് വന്നിരിക്കുന്നത്. ക്ലിയർലി ഒരു അതൊരു ന്യൂട്രൽ മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഒരു ബെയറിഷ് മോഡിൽ നിന്നും തിരിച്ച് you turn അടിച്ച് വരുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അത് ബുള്ളിഷ് ആകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അൻപത്തി ഒന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ ഇരുപത്തിരണ്ട് പോയിന്റ് മുകളിലായിട്ട് അൻപത്തി ഒന്ന് മുന്നൂറ്റി പതിനെട്ടിലാണ് ഫ്യൂച്ചറിന്റെ, അതായത് ഓഗസ്റ്റ് ഫ്യൂച്ചർ, ജൂലൈ ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. അൻപത്തിരണ്ടായിരത്തിലാണ് ഹയസ്റ്റ് കോൾ റേറ്റിംഗ് വന്നിട്ടുള്ളത്, ഇരുപത്തി അഞ്ച് ലക്ഷമാണ്. അൻപത്തി ഒന്നായിരത്തിൽ ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് വന്നിട്ടുണ്ട്, അത് പതിനേഴ് ലക്ഷമാണ്. നാളത്തേക്കുള്ള ഈവന്റുകൾ, അതേപോലെ ഗ്ലോബൽ ഈവന്റ്സും റിസൾട്ട് അനൗൺസ് ചെയ്യാനുള്ള കമ്പനികളുടെ ലിസ്റ്റ് ഒന്നും അപ്ഡേറ്റ് ആയിട്ടില്ല. നമുക്ക് തിങ്കളാഴ്ചത്തേക്കുള്ളതാണ് കിട്ടേണ്ടത്. ഇന്ന് സെൻസെക്സിന്റെ എക്സ്പയറി ആയിരുന്നു. അപ്പോൾ പ്രതീക്ഷിച്ച പോലെ ഒരു സൂപ്പർ കിടിലം മൂവ്മെന്റാണ് കിട്ടിയത്. നമ്മൾ റാസ് ലെവൽസിന്റെ പുറത്താണ് മാർക്കറ്റിന്റെ എല്ലാ കളിയും നടന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, അടിപൊളി മൂവ്മെന്റ് കിട്ടി എന്ന് മാത്രം പറയുന്നു. Then ഇന്ന് മറ്റ് ഇൻഡെക്സുകളിലേക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി കണ്ടില്ലേ, നിഫ്റ്റി അതിൻ്റെ previous all time high cut ചെയ്ത് അതിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഒരു സൂപ്പർ ബ്രേക്ക് ഔട്ടാണ് ഇനി തരേണ്ടത്. നേരെ ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് വരെ ഈ മൂന്ന് ദിവസം കൊണ്ട് കയറി പോകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി സെൻസെക്സ് നോക്കുകയാണെങ്കിൽ സെൻസെക്സും കയറി വന്നിട്ടുണ്ട്. ഓൾ ടൈം ഹൈ കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ അതിനടുത്തായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി മറ്റൊരാൾ ഇവിടെ അടിപൊളി പെർഫോമൻസുമായിട്ട് നിൽക്കുന്നുണ്ട്. അതാരാന്ന് പറഞ്ഞാൽ നമ്മുടെ മിഡ് ക്യാപ് സെലക്ട് ആണ്. കണ്ടില്ലേ, ക്ലിയർലി ബ്രേക്ക് ഔട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇവിടുന്ന് നേരെ പതിമൂന്ന് മുന്നൂറിലേക്കാണ് അതിൻ്റെ യാത്ര. അത് ഇത്രയും ദിവസം കൊണ്ട്, മൂന്ന് ദിവസം കൊണ്ട് എത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. പക്ഷേ സൂൺ അതവിടെ ടച്ച് ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. Then ഇവിടെ നിഫ്റ്റി ബാങ്കും അത് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് monthly pivot, monthly no trade സോണിലാണ് ഇന്നലെ മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഇന്ന് അതിന്ന് കട്ട് ചെയ്ത് റിവേഴ്സിൽ വന്നിട്ടുണ്ട്. ബുള്ളിഷ് എൻഗൾഫിംഗ് പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ അടുത്ത ദിവസം എങ്ങനെയാണ് എന്ന് നോക്കാം. ഇവിടെ ബാങ്ക് എക്സിലും അതേ രീതിയിൽ മന്ത്ലി നോ ട്രേഡ് സോണിൽ വന്ന് ടച്ച് ചെയ്തിട്ട് നേരെ മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട്. ഫിൻ നിഫ്റ്റിയും അത് തന്നെയാണ് അവസ്ഥ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും മനോഹരമായ ഒരു റിക്കവറിക്കുള്ള സൂചനയാണ് മാർക്കറ്റ് തരുന്നത്. പൂർണ്ണമായിട്ടും തിരിച്ചു വന്നു എന്ന് പറയാൻ സാധിക്കും. നിഫ്റ്റി കയറിയിട്ടുണ്ട്, സെൻസെക്സും ബാക്കിയുള്ളതൊക്കെ തിരിച്ച് കയറി വരാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. സോ ഹാപ്പി ആയിട്ടിരിക്കുക, മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് തന്നെയാണ് വരാൻ സാധ്യത. എന്നാലും എന്തെങ്കിലും നെഗറ്റീവ് ന്യൂസുകൾ വന്നാൽ മാർക്കറ്റ് ഇടിഞ്ഞ് പോയേക്കാം. സോ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് തിങ്കളാഴ്ച രാവിലെ കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.